ഹലോ ഹായ്. അതെ, ഞാനിന്നൊരു അടിപൊളി സാധനം കണ്ടിട്ടാ. അല്ല, നമ്മളെ വെള്ളം എടുക്കുന്ന സമയം, നമ്മൾ വെള്ളം കടകളിലൊക്കെ വെക്കില്ലേ, അല്ല വെള്ളത്തിന്റെ പിള്ളേരെ കളിക്കുന്ന സംഭവം. എന്തൊക്കെ സെറ്റപ്പുകളാണല്ലേ നമ്മളെ, എന്താ പറയുക, ഓ പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. നല്ല കുഞ്ഞി വാട്ടർ ജഗ്ഗ്, അങ്ങനെ അതിന്റെ ഇതിൽ വെള്ളം എടുക്കുന്ന ഒരു സംഭവം. ഇതിൽ ബാറ്ററി ഇട്ട സൗണ്ടൊക്കെ കൂട്ടാ, പാട്ടൊക്കെ പാടുന്നു. നല്ല സെറ്റപ്പ് അടിപൊളി സാധനമായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇഷ്ടമായി. അടിപൊളി, നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതൊക്കെ വെറൈറ്റി ഐറ്റംസുകളാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക് കളിക്കാനായിട്ടൊക്കെ ഓരോ ടോയ്സുകൾ വരുന്നതല്ലേ. നല്ല രസമുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതുപോലത്തെ? ഇതിനേക്കാളും വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാവും ഇത്. പക്ഷേ നമ്മളെ കടകളിലൊക്കെ നമ്മൾ വേട്ട വെള്ളം വയ്ക്കില്ലേ, നല്ല സൂപ്പർ സാധനമല്ലേ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു സൂപ്പർ സാധനമായിട്ട് കാണാം. Okay, bye.